നല്ല പടമായിരുന്നു. നല്ല പടമാണ്, കാണാൻ പറ്റിയത്. കുടുംബത്തിന് ഇപ്പോഴത്തെ ഇതനുസരിച്ച് കുടുംബങ്ങൾക്ക് കാണാൻ പറ്റിയ പടം. ഇന്ദ്രൻസിന്റെ അഭിനയം സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ജിഷ്ണു, ആ ഇവിടെ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ.
അങ്ങനെ ഒതുക്കല്ലേ? എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ സിനിമ കണ്ടിട്ട്?
ചേട്ടാ പറ, സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ പഴയതുപോലെ ആയല്ലോ സംഭവം.
നമ്മളൊരുപാട് ആസ്വദിച്ച് ചെയ്തതല്ലേ, അതിന് മറ്റുള്ളവർക്ക് എങ്ങനെ എന്നുള്ളതാണ്. അവർക്കെന്തായാലും നമ്മൾ അനുഭവിച്ച ഒരു സുഖം അവർക്കുണ്ടായ നമ്മുടെ അധ്വാനവും ഫലിക്കും, സന്തോഷമായി.
എല്ലാവരും ഒന്ന് ചോദിക്കാം.
വോയിസ് ഇല്ല.
രാജ്യം പോലത്തൊരു സിനിമ.
അതെ, വിനായക ഫിലിംസിന്റെ തുടക്ക സിനിമ. അതിങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര വീർപ്പ് മുട്ടി കാത്തിരിക്കുകയാണ്. കാരണം നമ്മളെ അത്രയും മനസ്സുകൊണ്ടൊക്കെ എല്ലാവരും ഒരു ഒരു കണക്കൊപ്പിച്ച് ചെയ്യുന്നൊരു സിനിമയാണ്.
ഇതിൽ അഭിനയിച്ച അഭിനേതാക്കൾക്ക് അടക്കം എല്ലാ താരങ്ങൾക്കും നല്ല രീതിയിലൊരു ക്യാരക്ടറുണ്ട് സിനിമയിൽ.
എത്ര ചെറുതായാലും
അതെ, ഒരു ഡെപ്ത് ഫീൽ ചെയ്യുന്നുണ്ട് ഒരു ക്യാരക്ടർ. എങ്ങനെയായിരുന്നു സിനിമയിലെ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ?
സിനിമ അതുപോലെ തന്നെ നമ്മൾ ഓരോ സീൻ ചെയ്യുമ്പോഴേക്കും കോൺഫിഡൻസ് നിൽക്കുന്ന ആർട്ടിസ്റ്റുകളും ഡയറക്ടർ തരുന്ന ഫ്രീഡവും ഒക്കെ അത്രയും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു ഒരു ഒരു പറയാതെ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സെറ്റാണ്.
ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരു വില്ലൻ, ഇതിൽ സാഹചര്യങ്ങളാണ് വില്ലന്മാരാകുന്ന ഓരോ മനുഷ്യർ. ഒരു നല്ലൊരു മെസ്സേജും കൊടുക്കുന്നുണ്ട് ഈ സിനിമയിൽ തന്നെ.
ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല.
അതെ, ആ ഒരു കഥയൊക്കെ കേട്ടപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു സ്റ്റോറിയൊക്കെ കേട്ടപ്പോൾ?
പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം കേട്ടതിനേക്കാളും ഡയറക്ടർ അതിനെ വേറൊരു തലത്തിലേക്ക് എത്തിച്ചു. അപ്പം ഭയങ്കര മൂർച്ചയുണ്ടാവില്ല തോന്നുന്നു. അതിന്റെ ശരിക്കും മുരളി സാറിനല്ലേ കുറച്ച് കുറേ അത് ചെയ്ത് നിർത്താൻ പറ്റി. വേറൊരാളാണെങ്കിൽ അങ്ങനെ വരില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര വേറൊരു അല്ലേ, വേറൊരാൾ ചെയ്താൽ അത്രയും അത് ആ പച്ച
ഓപ്പോസിറ്റ് അതും ഏറ്റവും അധികം കോമ്പിനേഷൻ സീൻസ് അദ്ദേഹത്തോടെയാണ്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
മുരളിച്ചേട്ടന്റെ കൂടെ ഇപ്പോൾ ഓരോ സീൻ ചെയ്യുമ്പോഴും അതിന് മുന്നേ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഇരുന്ന് ഡയലോഗ്സ് വായിക്കുക, അതൊന്നും ഞാൻ സെറ്റിലേക്ക് വരുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു.